അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, അമ്പത്തയ്യായിരം, അമ്പത്തയ്യായിരം രൂപ, അമ്പത്തയ്യായിരം, അയ്യായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, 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 മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ഒമ്പ തൊള്ളായിരം, അമ്പത്തയ്യായിരത്തി തൊള്ളായിരം, ആറായിരം, അമ്പത്താറായിരം, ആറായിരം, ഒരുന്നൂറ്, ഒരുന്നൂറ്, എഴുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, അമ്പത്താറായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്തേഴായിരം, ഏഴായിരം, ഒരുന്നൂറ്, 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 അമ്പത്തേഴായിരത്തി ഇരുന്നൂറ്, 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 അമ്പത്തേഴായിരത്തി മുന്നൂറ്, നാനൂറ്, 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 അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്തയ്യായിരം, അമ്പത്തെട്ടായിരം, അമ്പത്തെട്ടായിരം രൂപ, അമ്പത്തെട്ടായിരം, എട്ടായിരം, എട്ടായിരം. രാജേണ്ണ അവിടുത്തെ വിലയാണ് അമ്പത്തെട്ടായിരം. ഒരുന്നൂറ്, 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 ഇരുന്നൂറ്, മുന്നൂറ്, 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 നാനൂറ്, അഞ്ഞൂറ്, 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 അറുന്നൂറ്, എഴുന്നൂറ്, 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 എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്തൊമ്പതായിരം, ഒമ്പതിനായിരം, അമ്പത്തൊമ്പതിനായിരം, ഒമ്പതിനായിരം, അമ്പത്തൊമ്പതിനായിരം രൂപ, അമ്പത്തൊമ്പതിനായിരം, ഒരുന്നൂറ്, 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 അമ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്, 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 അമ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്, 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 അമ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്, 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 ഇരുന്നൂറ്, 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 മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, അറുപതിനായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, അമ്പത്തിരണ്ടായിരം, അറുപത്തിരണ്ടായിരം, അറുപത്തിരണ്ടായിരം, അറുപത്തൊന്നായിരം, ഒന്നായിരം, അറുപത്തൊന്നായിരം രൂപ, ഒന്നായിരം, അറുപത്തൊന്നായിരം രൂപ, ഒന്നായിരം, അറുപത്തൊന്നായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്, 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 അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്, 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 അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, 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 നാനൂറ്, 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 അറുപത്തൊന്നായിരത്തി നാനൂറ്, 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 അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, അറുപത്തി മൂവായിരം, മൂവായിരം, അറുപത്തിരണ്ടായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, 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 അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, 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 അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്, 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 അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്, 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 അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്, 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 അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, അറുപത്തി മൂവായിരം, മൂവായിരം, ഒരുന്നൂറ്, ഒരുന്നൂറ്, തൊള്ളായിരം, നാലായിരം, അറുപത്തിനാല് തൊള്ളായിരം, തൊള്ളായിരം, അറുപത്തിനാല് തൊള്ളായിരം, തൊള്ളായിരം, അറുപത്തിനാല് തൊള്ളായിരം, തൊള്ളായിരം, അമ്പത്, അറുപത്തിനാല് തൊള്ളായിരം, അറുപത്തയ്യായിരം, ഏ തൊള്ളായിരത്തി അമ്പത്, അറുപത്തിനാല് തൊള്ളായിരത്തി അമ്പത്, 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 അറുപത്തയ്യായിരം രൂപ, അറുപത്തയ്യായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, അറുപത്തയ്യായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, അറുപത്തയ്യായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, അറുപത്തയ്യായിരത്തി എണ്ണൂറ്, എണ്ണൂറ്.
ഡേ അപ്പു അപ്പു വന്ന് അപ്പോട്
റോബിന് അറുപത്തയ്യായിരത്തി എണ്ണൂറ് കൂട്ടിയുണ്ടാ? അറുപത്തയ്യായിരത്തി എണ്ണൂറ് കൂട്ടിയുണ്ടാ? പെട്ടെന്ന് വരണ. അറുപത്തയ്യായിരത്തി എണ്ണൂറ് കൂട്ടിയുണ്ടാ? അറുപത്തയ്യായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്. ദേ അപ്പു, അറുപത്തയ്യായിരത്തി എണ്ണൂറ് കൂട്ടിയുണ്ടാ?
പറ്റൂല.
മാർ.
നിന്റെ വീട്ടിൽ കിടന്നു അങ്ങ് കിട്ടേണ്ട ഇറങ്ങണേ. പിന്നെ ബാക്കിയുള്ള കൂടെ
.